അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. വേദിയിലും സദസ്സിലും ഇരിക്കുന്ന ഏറ്റവും പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. ഇസ്ലാമിലെ സ്ത്രീയും അവളുടെ സ്വത്വവും എക്കാലത്തും ചോദ്യം ചെയ്യപ്പെടുകയും വിമർശനത്തിന് വിധേയമാക്കപ്പെട്ടുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന വിഷയങ്ങളാണ്. പെണ്ണിന് ആത്മാവുണ്ടോ എന്ന ചർച്ചകൾ നടന്നിടത്ത് നിന്ന്, പെണ്ണ് ആസ്വദിക്കാനുള്ള വസ്തു മാത്രമായിടത്ത് നിന്ന്, പെണ്ണ് സ്വാതന്ത്ര്യം അർഹിക്കുന്നേയില്ല എന്നിടത്ത് നിന്ന് അവളെ കൈപ്പിടിച്ചുയർത്തിയ മതമാണ് ഇസ്ലാം. കുടുംബം കൊണ്ട് അവൾക്ക് തണലേകിയ മതം. ആണിനെയും പെണ്ണിനെയും ഒരേ ആത്മാവിൽ നിന്നും സൃഷ്ടിച്ച നാഥന്റെ മതം. ആണിനും പെണ്ണിനും അവർ പ്രവർത്തിച്ചതുണ്ടാകുമെന്ന് ഉറപ്പ് നൽകിയ അതുല്യമായ മതം. അതെ, ജനിക്കുവാനും ജീവിക്കുവാനും സ്വത്ത് സമ്പാദിക്കുവാനും വിമർശിക്കുവാനുമുള്ള അവകാശം 14 നൂറ്റാണ്ടുകൾക്ക് മുമ്പേ നമുക്ക് ഇസ്ലാം നൽകിയിട്ടുണ്ട്. നമുക്കറിയാം, അതുകൊണ്ട് തന്നെ നമ്മുടെ സമൂഹത്തിന്റെ നിർമ്മിതിയിൽ, പ്രബോധനത്തിന്റെ വഴികളിൽ, സത്യസന്ദേശങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന മേഖലകളിൽ ശക്തമായി മുന്നേറേണ്ടവരാണ് നമ്മൾ. പുരുഷന്മാർക്ക് പോലും ധൈര്യവും സ്ഥൈര്യവും നൽകിയവരായിരുന്നു ചരിത്രത്തിലെ സ്ത്രീകളെന്ന് നമുക്ക് കാണുവാൻ കഴിയും. 14 നൂറ്റാണ്ടുകൾക്ക് മുമ്പ് മക്കയുടെ മണലാരണ്യങ്ങളിൽ അടിച്ചമർത്തലിന്റെ ശബ്ദങ്ങൾക്കിടയിൽ നിന്ന് യജമാനൻ ഉമയ്യത്തിന് നേരെ ഉയരുന്ന വിശ്വാസ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ഉയരുന്ന ഒരു ശബ്ദമുണ്ട്. അതേ വിശ്വാസം സ്വീകരിച്ചതിന്റെ പേരിൽ തന്റെ നാഭിയിലേക്ക് കുന്തമുനകൾ കുത്തിയിറക്കുന്ന സമയത്തും വിശ്വാസത്തിന്റെ പ്രഭ നഷ്ടപ്പെടാത്ത സുമയ്യ ബീവിയെ കുറിച്ച് ചരിത്രം നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. ഇഖ്റഅ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ് എന്ന വചനങ്ങളുമായി ആദ്യാനുഭവത്തിന്റെ ഭയത്തിൽ വീട്ടിലേക്ക് വരുന്ന പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ താങ്കൾ ഭയപ്പെടേണ്ടതില്ല, അള്ളാഹു താങ്കളോടൊപ്പമുണ്ട്, താങ്കൾ അനാഥകളെ ആദരിക്കുന്നവനാണ്, അഗതികളെ ആദരിക്കുന്നവനാണ്, നോവുദിക്കുന്ന എല്ലാ ദിക്കിലും സാന്ത്വനത്തിന്റെ ഹൃദയസ്പർശമേകുന്നവനാണ്, താങ്കളെ അള്ളാഹു കൈവിടില്ല, താങ്കളോടൊപ്പം എൻ്റെ ശക്തിയുണ്ട്, എൻ്റെ സമ്പത്തുണ്ട്, ഞാനുണ്ട് എന്ന് പറഞ്ഞ് പ്രവാചകന് സ്ഥൈര്യം കൊടുത്ത് ഇസ്ലാമിനെ ഹൃദയം കൊണ്ട് സ്വീകരിച്ച ഖദീജ ബീവിയെ കുറിച്ച് ഇസ്ലാം നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. അങ്ങനെ ഒരുപാട് ഒരുപാട് ചരിത്രങ്ങൾ. ഇന്ന സൊഫ വൽ മർവത മിൻ ശആഇരില്ല, സൊഫയും മർവയും അള്ളാഹുവിന്റെ രണ്ട് ചിഹ്നങ്ങളാണ് എന്ന് പറയുന്നുണ്ട്. നമുക്കറിയാം, ജലശൂന്യമായ, ഫലശൂന്യമായ, ജനശൂന്യമായ സൊഫയും മർവയും ഇന്ന് ജനനിബിഡവും സമൃദ്ധമായ വറ്റാത്ത ഒരു നീരുറവയും ഉണ്ടെങ്കിൽ അതിനു പിന്നിൽ ഒരു സ്ത്രീ കരുത്തുണ്ട്. വിശ്വാസത്തിന്റെ, ധാർമ്മികതയുടെ, അള്ളാഹുവിങ്കിലേക്ക് അടങ്ങാത്ത കുതിയുമായി നടന്ന ഹാജറാ ബീവിയുടെ അടങ്ങാത്ത പ്രാർത്ഥനയുടെ പ്രതിഫലനം സൊഫയുടെയും മർവയുടെയും മണ്ണിൽ നമുക്ക് കാണുവാൻ വേണ്ടി കഴിയും. പ്രവാചകന്റെ മരണശേഷം മദീനയിൽ വിജ്ഞാനത്തിന്റെ സർവകലാശാലയായി മാറിയ ഉമ്മുൽ മുഅ്മിനീൻ ആയിഷ ബീവിയുടെ ചരിത്ര പൈതൃകം പേറുന്നവരാണ് നമ്മൾ. അങ്ങനെ എത്രയെത്ര ആളുകൾ ധീരയായ അസ്മാഇന്റെ ചരിത്രം പേറുന്നവരാണ് നമ്മൾ. ഫാത്തിമ ബീവിയുടെ, ഉമ്മു അമ്മാറയുടെ, ഉമ്മു ഉമൈറയുടെ, ഉമ്മു കുൽസൂമിന്റെ ചരിത്ര പാരമ്പര്യമുള്ളവരാണ് നമ്മൾ. പ്രിയപ്പെട്ട പെൺകുട്ടികളെ, നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇസ്ലാം സ്ത്രീകളെ അന്ധകാരത്തിലേക്ക് തളച്ചിടുകയാണ് എന്നൊരു ആശയത്തെ അൽ ഖറാവിയുൻ സർവകലാശാലയുടെ ചരിത്രം നമുക്ക് ഇസ്ലാം സ്ത്രീകൾ അന്ധകാരത്തിലേക്ക് തളച്ചിടുകയല്ല എന്നുള്ള വസ്തുത നമുക്ക് മനസ്സിലാക്കി തരുവാൻ വേണ്ടി സാധിക്കുമെന്നുള്ളതാണ്. ഒരുപാട് ദിഷണാശാലികളായിട്ടുള്ള ഇബ്നു ഖൽദൂനെ പോലെയുള്ള ഒരുപാട് ദിഷണാശാലികളെ വളർത്തിയെടുത്ത ആ ഒരു സർവകലാശാല ഇസ്ലാമിക വിജ്ഞാനത്തോടൊപ്പം തന്നെ ഗോളശാസ്ത്രവും ഭൂമിശാസ്ത്രവും തത്വശാസ്ത്രവുമെല്ലാം പഠിപ്പിക്കുകയും ചെയ്യുന്ന ആ ഒരു സർവകലാശാലയുടെ പിന്നിൽ, നിർമ്മാണത്തിന് പിന്നിൽ ഒരു മുസ്ലിം സ്ത്രീയായിരുന്നു എന്ന് നമുക്ക് കാണുവാൻ വേണ്ടി സാധിക്കും. നമ്മൾ പറഞ്ഞു വന്നിട്ടുള്ളത് ഇസ്ലാമിലെ സ്ത്രീകളുടെ വിമോചനത്തിന്റെ പേര് പറഞ്ഞ് ഒരുപാട് പ്രത്യയശാസ്ത്രങ്ങൾ സമൂഹത്തിലേക്ക് കടന്നു വരുന്നുണ്ട്. ആ പ്രത്യയശാസ്ത്രങ്ങളോട് കൃത്യമായ ധാർമ്മിക നിലപാടുള്ളവർക്ക് മാത്രമേ നിലപാടെടുക്കുവാൻ ധാർമ്മികമായ നിലപാടുള്ളവർക്ക് മാത്രമേ കൃത്യമായ നിലപാടെടുക്കുവാൻ സാധിക്കുകയുള്ളൂ എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. നമ്മളെ പൂർവികരായിട്ടുള്ള ആളുകള് നട്ടിട്ടുള്ള ആ ഒരു വിത്തിന്റെ തണലും ഫലവും നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ പുതുതലമുറകൾക്ക് വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്തു എന്നുള്ള ഒരു ചോദ്യമായിരിക്കണം ഇസ്ലാമിന്റെ പ്രബോധന വീഥികളിലേക്ക് ഇറങ്ങിത്തിരിക്കുവാനുള്ള നമ്മുടെ പ്രചോദനമെന്ന് പറയുന്നത്. നമുക്കറിയാം, MGM ഒരുക്കുന്ന, സ്റ്റുഡൻസ് വിങ് ഒരുക്കുന്ന ഈ നന്മയുടെ തണലിൽ നമ്മൾ നിൽക്കുന്ന സമയത്ത് സമൂഹത്തിന് പ്രകാശമാകുന്ന ആ ഒരു കെടാവിളക്കുകളായി മാറുവാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. എനിക്ക് ശേഷം വരുന്ന ക്ലാസ്സുകൾ ഇൻഷാ അല്ലാഹ് നമുക്ക് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് ചർച്ചകൾ ഇവിടെ നടക്കാനുണ്ട്. അതിൽ നിന്ന് നല്ല കാര്യങ്ങൾ ഉൾക്കൊള്ളുക, ജീവിതത്തിൽ പകർത്തുക, നന്മ പകർത്തുകയും അത് പ്രവർത്തിക്കുകയും അത് പ്രചരിപ്പിക്കുകയും ചെയ്യുന്ന ആളുകളുടെ കൂട്ടത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.